എനിക്ക് ഈ ചെറുപ്പക്കാരൊക്കെ ജോലിയില്ല ജോലിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്നില്ലേ, ഇതുപോലെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ അവരവർ കണ്ടുപിടിക്കണം. അവർ കണ്ടുപിടിച്ച് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ സമൂഹത്തിൽ അവർക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അല്ല ജോലിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ കയ്യും കെട്ടി എവിടെയെങ്കിലും ഇരുന്ന് അങ്ങനെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. നമുക്ക് ദൈവം ചോന്നിരിക്കുന്നതിനാ ചിന്തിക്കാനല്ലേ. അത് ചിന്തിച്ച് മനസ്സിലാക്കി നമ്മൾ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കണം. എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, എന്നെക്കൊണ്ട് എന്ത് സാധിക്കാൻ പറ്റും എന്ന് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അതാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ തന്നെ ഈ വണ്ടിക്ക് വേണ്ടി ഞാൻ പല സ്ഥലത്തും അലഞ്ഞു. എന്നാലും ഞാൻ എന്നിട്ട് ഇങ്ങനൊരു ബാറ്ററി വണ്ടി, ഇത് ബാറ്ററി വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ എനിക്ക് 10 പൈസ പെട്രോളിനാവത്തില്ല. ഈ വണ്ടി എടുത്തതിന് ശേഷം എനിക്ക് യാതൊരു പൈസയും ഈ വണ്ടിക്ക് വേണ്ടി പിന്നെ ചിലവായിട്ടില്ല. ആദ്യം മുടക്കിയ പൈസ മാത്രമേ ചിലവുള്ളൂ. എനിക്ക് ഈ വണ്ടി ഒരു ബാറ്ററിയിൽ 50 കിലോമീറ്റർ ഓടും. 2 ബാറ്ററി വെച്ചിട്ടുണ്ട്. 50 50 100 കിലോമീറ്റർ ഓടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് 10 പൈസ പെട്രോൾ ചിലവില്ല. വേറെ വണ്ടിക്ക് വേറെ പ്രത്യേകിച്ച് യാതൊരുവിധ ബാധ്യതകളും ഈ വണ്ടിയുടെ പുറത്ത് വരുന്നില്ല എന്നതുള്ളതാണ് ഏറ്റവും എൻ്റെ ഈ കച്ചവടത്തിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഇപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ അഞ്ചലിൽ നിന്ന് തടിക്കാട് റോഡിലൂടെ വന്നപ്പോഴാണ് ഒരു ബൈക്കിനകത്ത് ഇതേപോലെ ഉപ്പിലിട്ട സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത്, ഉപ്പിലിട്ടതെല്ലാം കൂടെ ചേർത്ത് ഒരു ബൈക്കിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ വ്യത്യസ്തമായ ആ ഒരു കാഴ്ചയും ചേട്ടൻ്റെ അനുഭവങ്ങളും നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യും. ഓക്കെ, നമസ്കാരം ചേട്ടാ.
ആ നമസ്കാരം. ഇത് വന്നിട്ട് ഉപ്പിലിട്ട ഐറ്റംസ്.
ആ
ഇത് നമ്മൾ ജോലിയില്ല എന്ന് ഓരോരുത്തർ പറഞ്ഞിരിക്കത്തില്ലേ, അപ്പോൾ അങ്ങനൊരു സംവിധാനം വേണ്ടല്ലോ, നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ തന്നെ സ്വയം ആലോചിച്ചിട്ട് ഇങ്ങനൊരു സ്വന്തമായിട്ടൊരു സ്വയം തൊഴിൽ പദ്ധതി പോലെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു ഐറ്റംസാണ് ഈ തേൻ നെല്ലിക്ക, തേൻ മാങ്ങ, തേൻ ഈത്തപ്പഴം.
ആ ചേട്ടാ, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷത്തോളമായി വരുന്നുണ്ട്. ഞാൻ എൻ്റെ സ്ഥലം കുളത്തൂപ്പുഴയായിരുന്നു.
ആ,
ഞാനിപ്പോൾ അവിടെ നിന്ന് ഇച്ചിരി കൂടെ ടൗണിലോട്ടൊക്കെ വന്ന് കച്ചവടം ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ അഞ്ചൽ ബൈപ്പാസിൻ്റെ അടുത്ത് നിന്നൊരു കടമുറി, ഏറത്ത് നിന്നൊരു കടമുറി എടുത്ത് അവിടെ തങ്ങിക്കൊണ്ട് നിന്ന് കച്ചവടം ചെയ്യുകയാണ്.
ഇപ്പം എങ്ങനെയൊക്കെ ഇതിൻ്റെ വിലയൊക്കെ?
വിലയൊക്കെ നമ്മൾ 10 രൂപ ഒരു പീസ് 10 രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. നെല്ലിക്കയൊക്കെ ആണെങ്കിൽ 10 രൂപയ്ക്ക് 3 പൈസ കിട്ടും. ചാമ്പയ്ക്കാണെങ്കിൽ ഒന്ന് ഒരു തവി ചാമ്പയ്ക്ക കിട്ടും 10 രൂപയ്ക്ക്. പിന്നെ കാരയ്ക്കാണെങ്കിൽ അങ്ങനെ ഒരു തവി, അങ്ങനെയൊക്കെയാണ്. പിന്നെ തേൻ നെല്ലിക്കായി ആണെങ്കിൽ ഒരു നെല്ലിക്ക 10 രൂപ. പിന്നെ തേൻ മാങ്ങയുണ്ട്, പിന്നെ തേൻ ഈത്തപ്പഴമുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്.
ഇതൊക്കെ സ്വന്തമായിട്ട് തയ്യാറാക്കുന്നതാണോ, വീട്ടിൽ തന്നെ ചെയ്യുന്നതാണോ?
ഈ തേൻ നെല്ലിക്കയും തേൻ മാങ്ങയും തേൻ ഈത്തപ്പഴമൊക്കെ വാങ്ങിച്ച് കച്ചവടം ചെയ്യുന്നതാണ്. ബാക്കിയുള്ള നെല്ലിക്ക ബാക്കിയുള്ള ഉപ്പിലിട്ട ഐറ്റംസൊക്കെ ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
ഇപ്പോൾ സ്ഥിരമായിട്ട് ഈ റൂട്ടിൽ ഇങ്ങനെ പോകാറുണ്ടോ അതോ?
ഓരോ ദിവസം ഇപ്പോൾ ഈ ഉത്സവ സമയമൊക്കെ ആയതുകൊണ്ട് ഓരോ സ്ഥലത്തോട്ടും ഓരോ സ്ഥലത്തോട്ടും ഓരോ സ്ഥലത്തോട്ടും ഒരു 20 രൂപ ചില്ലറ ഉണ്ടാവുമോ? ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റമല്ലേ. ഇതിനകത്ത് നമ്മൾ വേറെ കെമിക്കലോ മറ്റോ ഒന്നും ചേർക്കുന്നില്ല. അത് കണക്ക് തന്നെ ഓക്കെ, അത് കണക്ക് തന്നെ ഇതിനകത്ത് ചാമ്പയ്ക്ക് 20-ന് എടുക്കാം, 30-ന് എടുക്കാം, 50-ന് എടുക്കാം, 20 രൂപയ്ക്കോ.
പത്തിരിക്ക് ചാമ്പയ്ക്ക.
ആ, 10 രൂപയ്ക്ക് ചാമ്പയ്ക്ക 10 രൂപയ്ക്ക് നെല്ലിക്ക കൊടുത്തോ കേട്ടോ.
ചാമ്പയ്ക്ക മേടിക്കട്ടാ.
അതോ 10 രൂപ ചാമ്പയ്ക്കും 10 രൂപ നെല്ലിക്ക അങ്ങനെ വേണമെങ്കിൽ തരാം. അല്ലെങ്കിൽ 10 രൂപ കാരയ്ക്കും 10 രൂപയ്ക്ക് നെല്ലിക്ക അങ്ങനെ തരാം.
അല്ല, 20 ചാമ്പയ്ക്ക.
20 രൂപയ്ക്ക് ചാമ്പയ്ക്ക.
ഈ വണ്ടി എവിടെ നിന്ന് സംഘടിപ്പിച്ചു?
ഇത് തമിഴ്നാട്ടിൽ പോയി ഞാൻ പറഞ്ഞ് ജയിച്ചതാണ്.
പറഞ്ഞു ഏൽപ്പിച്ചതാണോ? ഇതെന്ത് സംഭവം? ഈ ഒരു
അത് കുട വെച്ചിരിക്കുക, ഐസ്ക്രീം കുട, വലിയ കുട നൂത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്.
ഓ, വലിയ കുട വെച്ചേക്കുന്നത്.
ആ, വലിയ കുട വെച്ചിരിക്കുക.
ആ ആ ഈ മാങ്ങയൊക്കെ ഏതൊക്കെ സൈസ് മാങ്ങകളാണ്?
മാങ്ങ ഉപ്പിലിട്ട മാങ്ങയുണ്ട്, പിന്നെ കണ്ണി മാങ്ങയുണ്ട്, ഇത് കീറിയ മാങ്ങയുണ്ട്, പച്ചമാങ്ങ ഉപ്പുമുളക് ഇട്ടതുണ്ട്, തേൻ മാങ്ങയുണ്ട്. മാങ്ങയുടെ തന്നെ ഒരു 4-5 ഐറ്റം വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെ
ഇപ്പൊ തേൻനെല്ലിക്കൊക്കെ ആവശ്യക്കാരേറെ അല്ലേ?
എന്നാ ഇത് തേൻനെല്ലിക്ക ഞാനത് പാലക്കാട് മണ്ണാർക്കാട് നിർത്തോണ്ടിരുന്ന സാധനമാണ്.
നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ തേൻനെല്ലിക്ക കിട്ടാറില്ലേ?
ഇവിടെ തേൻനെല്ലിക്ക ഇടുന്നത് ഇത്ര പെർഫെക്റ്റ് ആവുന്നില്ല.
ആ
ഇവിടെ തേൻനെല്ലിക്ക ഇടുന്നതിന് കയർപ്പും അവർക്ക് കഴിച്ചാൽ പിന്നെ കഴിക്കാൻ കൊണ്ട് തോന്നുന്നില്ല. കാരണം അത്ര കസർപ്പ്, ആ പുളിപ്പിൻ്റെ ആ നെല്ലിക്കയുടെ കസർപ്പുള്ളതുകൊണ്ട് കഴിക്കാൻ തോന്നാതെ പോകും. നേരെ മറിച്ച് അവിടെ നിന്ന് നമ്മൾ അവർ ഒരു വലിയ ഫാക്ടറിയിലാണ് ചെയ്യുന്നത്. അതൊരു EP enterprise എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഫാക്ടറിയാണ്. അവിടെ തേൻനെല്ലിക്ക ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വർഷത്തോളം തേൻ ഇട്ട് വെച്ചിട്ട് 6 മാസം കൊണ്ട് ഇട്ട് വെച്ചിട്ട് പിന്നെ അതിൻ്റെ സിറപ്പ് മാറ്റിയതിന് ശേഷം വീണ്ടും തേനൊഴിച്ച് തേൻ നല്ലപോലെ അത് കുടിപ്പിച്ചതിന് ശേഷമാണ് ഈ നെല്ലിക്ക ഇടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തേൻ നെല്ലിക്ക കഴിക്കുമ്പോൾ നല്ല കരിമ്പോലെ ഇരിക്കും, കരികരായിരിക്കും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു നെല്ലിക്ക കഴിക്കുന്നവർക്ക് 2-3 എണ്ണം കഴിക്കാൻ തോന്നും. ഈ തേൻ നെല്ലിക്ക കഴിക്കുന്നതുകൊണ്ട് തന്നെ വളരെ ഗുണമാണ്. നെല്ലിക്ക ഒന്നാമതെ ഒരു ഔഷധമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു നെല്ലിക്ക കഴിച്ചാൽ 5 ഓറഞ്ച് കഴിക്കുന്നതിന് തുല്യമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുപോലെ തന്നെ ഒരു നെല്ലിക്ക കഴിച്ചാൽ 4 ആപ്പിൾ കഴിക്കുന്നതിന് തുല്യമെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. കാരണം അത്രത്തോളം നെല്ലിക്കയിൽ ഔഷധങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നെല്ലിക്കയിൽ വിറ്റാമിൻസ്, ഇരുമ്പ് സത്ത്, വിറ്റാമിൻ സി, കാൽസ്യം, പിന്നെ നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ള അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്.
ചേട്ടാ, ഒരു സംശയം, ഇത് തേൻനെല്ലിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേനിലിട്ട് തന്നെ ചെയ്യുന്നതാണോ അത്?
ആദ്യം ഒരു ഈ തേനിൽ ഈ നെല്ലിക്കയെല്ലാം കൂടെ ഇട്ട് ഒരു 6 മാസം അടച്ചിട്ടേക്കും. അടച്ചിട്ട് കഴിയുമ്പോഴത്തേനും ഈ നെല്ലിക്കയെല്ലാം കൂടെ അങ്ങ് ചുക്കിയിട്ട് ഇതിൻ്റെ ചാറെല്ലാം വെളിച്ചാടി ഈ നെല്ലിക്കയുടെ കസർപ്പെല്ലാം അങ്ങ് ഇറങ്ങും. ഇറങ്ങിയതിന് ശേഷം പിന്നെ അത് ഊറ്റിയിട്ട് അവർ സിറപ്പിന് മാറ്റും. നെല്ലിക്ക സിറപ്പ് എന്ന് പറഞ്ഞ് മാറ്റിയിട്ട് വീണ്ടും ആ ചുക്കിപ്പോയ നെല്ലിക്കയെ വീണ്ടും ഭരണിക്കകത്താക്കി വീണ്ടും വീണ്ടും തേനൊഴിച്ച് വീണ്ടും ഒരു 6 മാസം അടച്ചിടും. അടച്ചിടുമ്പോഴത്തേനും നെല്ലിക്ക വീണ്ടും തേൻ കുടിച്ച് പെരുകും. അങ്ങനെ പെരുകുമ്പോഴത്തേനാണ് ഈ തേൻ നെല്ലിക്ക നല്ല കഴിക്കാൻ അപ്പോഴത്തെ അവസ്ഥയിൽ നല്ല സോഫ്റ്റായിട്ട് കരികരായിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നത് എന്തോ?
തേൻ നെല്ലിക്ക തന്നെയാണ് ഏറ്റവും കൂടുതൽ നെല്ലിക്കയാണ്.
തേൻനെല്ലിക്ക തന്നെ. ആ,
പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കണ്ണിമാങ്ങ പോലെ ഇങ്ങനെ കീറിയിട്ട് ഉപ്പ് മുളകിട്ട മാങ്ങ, അത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉപ്പിലിട്ട നെല്ലിക്ക, പിന്നെ ചാമ്പയ്ക്ക, ലവലോലിക്ക, കാരയ്ക്ക, അമ്പഴങ്ങ, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും എടുക്കണോ?
ഇതെന്ത് സംഭവം?
അത് തേൻ ഈത്തപ്പഴമാണ്.
തേൻ ഈത്തപ്പഴോ?
ആ, ഈത്തപ്പഴം തേനിലിട്ടത്.
ഓ ഹോ ഹോ.
അതെല്ലാം 10 രൂപ 20 രൂപ കൊടുക്കുന്നുണ്ട്.
ആ,
ആ, അത് തേൻ നെല്ലിക്ക, ഇത് തേൻ നെല്ലിക്ക, ഇത് തേൻ നെല്ലിക്ക, ഇത് തേനീത്തപ്പഴം, ഇത് തേനീത്തപ്പഴം, ഇത് തേൻ നെല്ലിക്കയുടെ വലുത്.
ഇതെന്തോ സംഭവം ഇത്? ഓ, തേൻ നെല്ലിക്ക. ഓ, ശരി.
ഇത് തേൻ മാങ്ങ.
ഈ തേനെല്ലിക്ക മധുരാണോ?
ആ തേനെന്ന് പറയുമ്പോഴേ മധുരമാണല്ലോ.
ആ ആ ഇതോ മറ്റേ ഇത് മനസ്സിലായി.
തേൻ നെല്ലിക്ക മധുരമാണ്. ഇതെല്ലാം ഇത് കാരക്ക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഉപ്പ് മുളക് ഇട്ടതാണ്.
ആ കാരക്ക.
ഇതിനൊക്കെ നല്ല നമ്മുടെ കാരക്ക, അപ്പോൾ ഇത് കാരക്ക, വേണ്ട ലവലോലിക്ക, ചാമ്പയ്ക്ക,
ആ അതല്ലേ. ആ കാരക്ക. ആ ഈ സാധാ നെല്ലി,
അത് ചുമന്നെല്ലിക്ക,
ലവ്ലോലി.
ചുവന്ന നെല്ലി.
ലവലോലിക്ക.
ആ അതെ.
നമ്മുടെ കാട്ട് സാധാ നെല്ലിക്ക ഇതാണ്, നമ്മുടെ നാടൻ നെല്ലിക്ക എന്ന് പറയും.
ആ അതെ. ആ നെല്ലിക്ക.
പിന്നെ മാങ്ങ, ഒരു പൂളി മാങ്ങ ഉപ്പ് മുളക് ഇട്ടുണ്ട്, പച്ച മാങ്ങ.
ഇതിലെ കളറ് കാണുമ്പം തന്നെ കഴിച്ചു പോയില്ലേ?
എല്ലാം നല്ല വെറൈറ്റി ഐറ്റംസാണ്. നല്ല അതിനകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ 10 രൂപ 20 രൂപയ്ക്കൊക്കെ തരും.
റേറ്റൊക്കെ എങ്ങനെയാ ഓരോന്ന് റേറ്റ്?
നിങ്ങൾക്ക് എത്ര രൂപ വേണമെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് എടുത്ത് തരും.
ആ ശരി. ഓ ശരി, അങ്ങനെയൊക്കെ ഉണ്ട്.
ഇപ്പോൾ എന്തെങ്കിലും എടുക്കണോ?
ചേട്ടൻ്റെ പേരെന്തോ?
എൻ്റെ പേര് മുഹമ്മദ് ഈസ. എൻ്റെ സ്ഥലം കുളത്തൂപ്പുഴയാണ്.
മുഹമ്മദ് ഈസ.
അവിടുന്ന് കുളത്തൂപ്പുഴ 50 ഏക്കർ. കുളത്തൂപ്പുഴയിൽ നിന്ന് വീണ്ടും ഒരു 4 കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണം. അവിടുന്ന് ഇറങ്ങി വരാനുള്ള ബുദ്ധിമുട്ടും ടൗണിലെ ഏരിയയിലൊക്കെ വന്ന് കച്ചവടം ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഒരു കടമുറി എടുത്ത് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. കാരണം ഇവിടെ അഞ്ചിലേറത്താണ് കടമുറി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കൊട്ടാരക്കര, കിളിമാനൂർ, നിലമേൽ ഇങ്ങനെ ഈ ഭാഗത്തോട്ടും കറങ്ങാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് പോയാൽ കൊട്ടാരക്കര, പുനലൂർ, ആയൂർ, ഇങ്ങനെ ഈ ചുറ്റുവട്ടം മൊത്തത്തിൽ കറങ്ങാൻ പറ്റും. ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം ഉത്സവ സീസണാണല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉത്സവ സീസണിൽ വൈകുന്നേരങ്ങളിൽ ഏതെങ്കിലുമൊക്കെ അമ്പലത്തിന് മുമ്പിൽ പോയി നിന്നാൽ കുറച്ച് കച്ചവടമൊക്കെ നടക്കും. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പച്ചമാങ്ങ വാങ്ങിച്ചിട്ട് പുളി ഉപ്പുമുളക് പൊടി ഇട്ട് കൊടുക്കുന്ന പരിപാടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൈനാപ്പിൾ ചെത്തി ചീവി ഇത് ഉപ്പുമുളക് പൊടി ഇട്ട് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അത് നമ്മളൊരു സ്പോട്ടിൽ ചെന്നതിന് ശേഷം അതിനുള്ള സാധനങ്ങളൊക്കെ പെട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് വെളിയിലോട്ട് വെച്ച് ഒരു കസേരയുണ്ട്, ഒരു സ്റ്റൂളുണ്ട്. സ്റ്റൂളിനെ കൊണ്ട് വെച്ച് പൈനാപ്പിൾ മേടിച്ച് ചെത്തി വൃത്തിയാക്കി കഴുകി പൂള് വെട്ടി പീസാക്കി അവിടെ ഇട്ടേക്കും. ആൾക്കാർ ചോദിക്കുന്നതനുസരിച്ച് കൊടുക്കും. അതൊക്കെയാണ് ഇപ്പോഴത്തെ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഉമ്മയുണ്ട്, ഭാര്യയുണ്ട്, 2 മക്കളുള്ളതിൽ ഒരു മോളെ കല്യാണം കഴിച്ച് കൊടുത്തു. പിന്നെ ഒരു മോനാണ്, ഇപ്പോൾ അവൻ ബിടെക്കിന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എനിക്ക് കുറച്ച് ബാധ്യതകളൊക്കെ വന്നായിരുന്നു. കൊറോണയുടെ സമയത്ത് കുറച്ച് കടങ്ങളൊക്കെ വന്നപ്പം വളരെയേറെ ബുദ്ധിമുട്ടായി പോയി. അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങനെ ഒന്ന് രണ്ട് ഹോട്ടലിലൊക്കെ സപ്ലയറായിട്ടൊക്കെ നിന്ന് നോക്കി. പക്ഷേ അത് നമുക്കൊരു നിത്യവൃത്തിക്ക് പോകുന്നല്ലാതെ അതുകൊണ്ടിട്ടൊരു മെച്യൂരിറ്റി വരുന്നില്ല. അതുകൊണ്ടിട്ട് ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു പുതിയ പദ്ധതി ചെയ്യാമെന്ന് വിചാരിച്ച് സ്വന്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ അടുത്തിടയ്ക്കാ ഇങ്ങനെ ഈ ഒരു നെല്ലിക്ക കച്ചവടത്തിലേക്ക് വരുന്നല്ലേ?
ഇതിൽ ഇപ്പോൾ ഈ ഓണത്തോടു കൂടിയാണ് ഞാൻ ഈ പരിപാടിയിൽ ഇറങ്ങി ചാടിയത്. ഇപ്പോൾ ചിങ്ങമാസത്തിലെ ഇപ്പോൾ ഒരു 6-7 മാസമായതേ ഉള്ളൂ ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ട്. ഇപ്പോൾ ഇത് ഇറങ്ങിയവരയ്ക്കും എനിക്ക് നല്ല ബെനിഫിറ്റ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
ബാറ്ററി വണ്ടി എന്നാ ബാറ്ററി ഇല്ലേ?
കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഞാനിപ്പോൾ ഹാപ്പിയാണ്, സന്തോഷമാണ്. ഇപ്പം എന്നാലും മറ്റൊരാളുടെ കീഴിൽ ജോലിക്ക് നിൽക്കുമ്പോഴുള്ളതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ സ്വന്തമായിട്ടുള്ള കച്ചവടമാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ആത്മാർത്ഥത കൂടും, കുറച്ചുകൂടെ എനർജി ഉണ്ടാവും, നമുക്ക് ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ത്വരതയുണ്ടാവും. കാര്യം നമുക്ക് 10 പൈസ കൂടുതൽ കിട്ടുമല്ലോ. അപ്പോൾ നമ്മുടെ കടങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റും. ഇപ്പം പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ദിവസം ഒരു 300 രൂപ പെട്രോൾ അടിച്ചു എന്ന് പറഞ്ഞ് ഒരു ടിന്നിൽ മാറ്റി വെച്ചാൽ എനിക്കൊരു മാസം 9,000 രൂപയാവും. അപ്പോൾ 9,000 രൂപയായിട്ട് ഒരു വർഷം ആകുമ്പോൾ 1,10,000 രൂപയാവും. 1.5 വർഷം കൊണ്ട് എൻ്റെ വണ്ടിയുടെ പൈസ എനിക്ക് തിരിച്ച് കിട്ടും. ഇതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത.
അപ്പൊ എന്തായാലും ആരും നാണക്കേട് വിചാരിക്കേണ്ട, സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുക അല്ലേ?
അത്രത്തോളം ഹാപ്പിയാണ് ഞാൻ. ഒരു കാര്യം വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നതിന്, ജോലി ചെയ്യിക്കുന്ന എന്തിന് നാണക്കേട് വരുന്ന എന്തിന്? ഇത് മനുഷ്യർ കഴിക്കുന്ന നല്ല ആഹാരങ്ങളല്ലേ.
ആ
ഇതൊക്കെ എന്നെ കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. മാമ എനിക്കൊരു 10 രൂപ നെല്ലിക്കതാ, മാമ എനിക്കൊരു 10 രൂപ ചാമ്പയ്ക്കതാ എന്ന് പറഞ്ഞ് മാമ മാമ എന്നുള്ള വിളി കേൾക്കുമ്പം തന്നെ എന്ത് സന്തോഷമാണെന്നറിയാമോ? ആ കുട്ടികൾ അവരുടെയൊക്കെ സ്നേഹവും നമുക്ക് എപ്പോഴും നല്ല മനസ്സിന് തന്നെ ഒരു ഉല്ലാസം തോന്നും. കാരണം അത്ര സ്നേഹത്തോടെയാണ് ആൾക്കാർ നമ്മളോട് സമീപിക്കുന്നത്. അതുകൊണ്ടൊക്കെ നമ്മൾ വരുന്നവർക്ക് നമ്മൾ അത്രയും നല്ല സ്നേഹത്തോടും നല്ല രീതിയിൽ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഞാനും അവരോട് അങ്ങനെ ആ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മളിതിലൊന്നും ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നു. ആൾക്കാർ ഇങ്ങോട്ട് ചോദിച്ചാൽ വരുന്നത്, എടാ എനിക്കൊരു 10 രൂപ നെല്ലിക്കതാ, എനിക്കൊരു 20 രൂപയ്ക്ക് മാങ്ങതാ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്നവർക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുമുണ്ട്. ഒരു പക്ഷേ ഒരാൾ പൈസ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഒരാളെ എനിക്ക് 2 നെല്ലിക്കാന്ന് പറഞ്ഞാൽ ഞാനെടുത്ത് കൊടുക്കും. കാരണം ഇതൊക്കെ ഒരു മനസ്സിൻ്റെ ഒരു മനസാക്ഷിയാണ്. ഇങ്ങനെയൊക്കെ നമ്മളൊരു നല്ല ഒരു മെച്യൂരിറ്റി, നല്ലൊരു രീതിയിൽ നല്ല ഒരു മനസ്സിന് ഉടമയാൽ മാത്രമേ നമ്മുടെ കച്ചവടവും വിജയിക്കത്തുള്ളൂ എന്നൊരു പഠിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഓക്കെ ഓക്കെ ഓക്കെ, അവർക്ക് സാധനം കൊടു.
ആരെങ്കിലും വന്നാൽ തന്നെ അവിടെ എനിക്ക് 2 നെല്ലിക്കതാ, എൻ്റെ പൈസയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ തന്നെ ഞാനെടുത്ത് കൊടുക്കും.
ആ
കാര്യം അത് ഇന്ന് ഞാൻ 2 നെല്ലിക്ക അദ്ദേഹത്തിന് കൊടുത്താൽ നാളെ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട്സാവും. നാളെ മുതൽ അയാളുടെ കാശുള്ള സമയത്ത് എല്ലാം എന്നെ കാണാൻ മേടിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ് ഞാൻ. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളുമാണ് ഞാൻ. ഓക്കെ,
ഓക്കെ ചേട്ടാ, ഇതുപോലുള്ള ഒരു ബിസിനസ് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്? നല്ലൊരു ബിസിനസ്സാണോ?
ഇതോ എൻ്റെ താണോ?
ആ ആ ശരി.
നല്ല ബിസിനസ്സാണ്.
ആ
പുള്ളി അധ്വാനിക്കും ജീവിക്കും, അത്രേ ഉള്ളൂ.
ആ ഇതുപോലെ ഓരോ ചെറുപ്പക്കാരും ഇതേപോലെ അല്ലേ?
നല്ല കാര്യമല്ലേ? ആ, നമുക്ക് നമ്മളെ കഴിയുന്ന ജോലി നമ്മൾ ചെയ്ത് ജീവിക്കുക.
ചെറുപ്പക്കാരായാലും പ്രായമില്ലാത്തവരായാലും ചെയ്ത് ജീവിക്കുക. അതെ.
അണ്ണാ ഇതിനെ ഒരു ഒരെണ്ണത്ര.
10 രൂപ.